നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്താണ് കേട്ടോ. നമ്മൾ ഷോപ്പൊന്നുമില്ല, ഓൺലൈനിലായിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റായിട്ട് കാണിക്കുന്നത് കോട്ടൺ ഷാളാണ്. നൈറ്റിക്കും ചുരിദാറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷാളാണ് കേട്ടോ. ചുങ്കിടി ടൈപ്പൊക്കെയാണ് തോന്നുന്നു. കോട്ടൺ മിക്സ് ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഏത് പ്രിൻ്റാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. വീഡിയോ അവസാനം വരണേ കാണണേ. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടത് 399-ൻ്റെ ഗൗണാണ്. ഇത് ഇൻഷാ അല്ലാ കൊണ്ടുവരണം കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട്. 210 റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുകയെ. ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ കാണിച്ചിരുന്നു. അത് ഇതിലും ഒന്നും കൂടി ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ പ്രൊഡക്റ്റ്. നല്ല വണ്ണമുള്ള ആളുകൾക്കൊക്കെ നൈറ്റിക്കൊക്കെ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. നല്ല റെഡ് കളറൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളാണ്.
നെക്സ്റ്റ് കളറ് ഒരു ചുങ്കിടി ടൈപ്പാണ് കേട്ടോ. Gown nighty, white prayer dress എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ നെക്സ്റ്റ് പർച്ചേസിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കൊണ്ടുവരണം കേട്ടോ. വൈറ്റ് പ്രയർ ഡ്രസ്സ് ഒരുപാട് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിരുന്നു, അതെല്ലാം തീർന്നിട്ടുണ്ട്. നല്ല റെഡ് കളറാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറാണ്, അതിലൊരു വൈറ്റ് പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. നല്ലൊരു ബ്ലൂ കളറാണ്. ഇനി നെക്സ്റ്റ് നമുക്കൊരു partywear നോക്കാം കേട്ടോ. 4 ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. XXL ടാഗിൽ കൊടുത്തിരിക്കുന്നത്. XL XXL use ചെയ്യാം കേട്ടോ. നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വർക്കൊക്കെ നിങ്ങൾക്ക് നേരെ കാണുന്നില്ലെങ്കിൽ ഫോട്ടോ ആയിട്ട് വിട്ടു തരാം കേട്ടോ. പേഴ്സണലി വാട്സപ്പ് നമ്പറിലേക്കൊന്ന് ചോദിച്ചാൽ മതി. അടിഭാഗത്തും അതുപോലെ തന്നെ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടെന്നറിയില്ല, നല്ല ഭംഗിയുണ്ട് വർക്ക് കാണാൻ കേട്ടോ. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്.
ബോട്ടം പലാസോ പാന്റൊന്നും അല്ല കേട്ടോ, നോർമൽ പാൻറ്. ദുപ്പട്ട രണ്ട് സൈഡിലോട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1095 രൂപയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. കല്യാണത്തിനൊക്കെ പെട്ടെന്ന് വാങ്ങുക കേട്ടോ. XL-ആർക്കും XXL-ആർക്കും ഒക്കെ യൂസ് ചെയ്യാം. ലാർജുകാർക്കും വേണമെങ്കിൽ ഷേപ്പാക്കിയിട്ട് ഇടാം കേട്ടോ. ഇനി അതിന്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ് കേട്ടോ. വീഡിയോസിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇനി എല്ലാതും ഇങ്ങനെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും പോലെ തന്നെയാണ്. നെക്സ്റ്റ് അതിന്റെ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പീച്ച് പിങ്ക് ഷെയ്ഡാണ്. 1095 രൂപയ്ക്ക് പെട്ടെന്ന് വാങ്ങിയിട്ട് ഓർഡർ ചെയ്യട്ടോ. നെക്സ്റ്റ് അതിന്റെ ഒരു grey brown colour, coffee brown എന്നൊക്കെ പറഞ്ഞ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. ബ്രൗൺ അല്ല, ഒരു ഡാർക്ക് ഗ്രേ കളറൊക്കെ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇനി നെക്സ്റ്റ് 3XL 4XL size വരുന്ന ബിഗ് സൈസ് ആണ് കേട്ടോ. ഒരു 5XL use ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നല്ല വീതി കിട്ടുന്നുണ്ട്. ടാഗ് 4XL ഒക്കെ വരുന്നുണ്ടെങ്കിലും XXLന്റെയും 4XLന്റെയും ഒക്കെ ഉണ്ട്. ഒരു XXL മുതൽ 5XL വരെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. XXLന്റെ ടാഗിലും 4XLന്റെ ടാഗിലുമാണ് വരുന്നത് ഉണ്ടോ. അത്യാവശ്യം നല്ല ചെസ്റ്റ് വീതി കിട്ടുന്നുണ്ട്. ഇതിലെ വർക്കൊക്കെ ഡയറക്റ്റ് കാണുന്ന സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കാണ് കാണുന്നത്. സിമ്പിളായിട്ട് സ്ലീവിലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് സ്റ്റോൺ കൊണ്ട് തന്നെ. നല്ല പാന്റ് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഭംഗി കേട്ടോ. അതിലെ ആ ലേസ് വർക്കിലൊക്കെ നല്ല സ്റ്റോണാണ് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഞാൻ എങ്ങനെ കാണിച്ചിട്ടും വീഡിയോസിൽ അങ്ങനെ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല സ്റ്റോണുണ്ട് കേട്ടോ. അതേമാ കൂടെ ഇങ്ങനെ ലേസിന് കൂടെയൊക്കെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വീതിയിൽ വരുന്ന ഷോളല്ല കേട്ടോ. ഇപ്പോഴത്തെ പാർട്ടി വെയറിനൊക്കെ കിട്ടുന്ന ആ വീതി കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിൻ്റെ പോലെ അല്ലാത്ത വേറൊരു വെറൈറ്റി യെല്ലോ കളറാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഞാൻ എല്ലാവർക്കും കൂടെ നിർത്തണില്ല കേട്ടോ. നല്ലൊരു പാർട്ടി വെയറാണ്. ബിഗ് സൈസിലൊക്കെ എല്ലാവരും ചോദിച്ചിരുന്നു partywear dress ഉണ്ടോ എന്നുള്ളത്. ഇനി അതിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ്. ഷോളൊക്കെ നല്ല ഭംഗിയായിട്ട് കിട്ടുന്നുണ്ട് കളറ് കേട്ടോ. നല്ല സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വർക്ക് കാണണമെങ്കിൽ ഫോട്ടോസ് ഞാൻ വീട്ടിൽ തരാം കേട്ടോ. ഫോട്ടോസ് ചോദിക്കാം. നെക്സ്റ്റ് അതിൻ്റെ മറ്റൊരു ഷെയ്ഡ്.